അതെ സുഹൃത്തുക്കളെ, ഞങ്ങളിതാ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ VinoPuzzle, എൻ്റെ പേര് വിനോദ്. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. ഈ പരിപാടി നമുക്ക് നോക്കാം. ഇത് 12 കഷ്ണമുള്ള ഒരു എടാകൂട, വലിയൊരു എടാകൂടം. ഇതിൻ്റെ അകം പൊള്ളയാണ്, ഒരു അടിപൊളി എടാകൂടാണ്. 12 കഷ്ണമാണ് ഇതിന് വരുന്നത്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. രണ്ട് കോട്ടിയൊക്കെ ഉണ്ട് ഇതിനകത്തതാ. ഇത്രയും പൊള്ളയായ ഭാഗങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ. കോട്ടിയാ നിൽക്കുക. ഇത്രയും സാധനങ്ങൾ 12 കഷ്ണമാണ് ഇതിൻ്റെ ഈ ഏടാകൂടത്തിന് വേണ്ടത്. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. മൂന്നെണ്ണം, ഒന്നിവിടെ ഇടത്തെ സൈഡിലൊന്ന് വെക്കുക, രണ്ടാമത്തേത് ഇട സൈഡിൽ, ഇനി വലത്തെ സൈഡിൽ രണ്ടെണ്ണം. ഇതിന് മുകളിലായിട്ടൊന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാണ്.
അപ്പോൾ നമ്മുടെ എടാകൂടം റെഡി. അടുത്ത വീഡിയോ വരുന്നവരെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.